EC Learning, powered by Elegant Central Education and Research Center.
Hi കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ palaharakothiyanmar എന്ന് പറഞ്ഞൊരു കഥയാണ്. കഥ കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമല്ലേ? നമുക്ക് ചില പലഹാരക്കൊതിയന്മാരുടെ കഥ കേട്ടാലോ? വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോണത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവൻ ഇങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു. പൊന്നാനി ചന്ത വരെ പോണെന്റെ മണിയാ, വഴിമാറ്, തീരെ നേരല്ല. പറഞ്ഞു തീരും മുമ്പേ ചോണൻ ഓടാൻ തുടങ്ങി. പൊന്നാനി ചന്തയിൽ എന്താണിത്ര വിശേഷങ്ങൾ? അതറിയാൻ മണിയന് തിടുക്കമായി. അപ്പോൾ നീ അറിഞ്ഞില്ലേ അപ്പാണ്യം? മണിയനൊന്നും മനസ്സിലായില്ല. അവൻ ആദ്യമായിട്ടാണ് അപ്പാണ്യം എന്ന വാക്കു തന്നെ കേൾക്കുന്നത്. അപ്പാണിയോ? എന്താണത്? മണിയന്റെ ചോദ്യം കേട്ട് ചോണന് ശരിക്കും ദേഷ്യം വന്നു. കഷ്ടം തന്നെ ഇവന്റെ ഒരു കാര്യം. അപ്പാണ്യം എന്താണെന്ന് അറിയാത്ത ഉറുമ്പുകളുണ്ടോ? അപ്പാണിന്ന് പറഞ്ഞാൽ അപ്പവാണിഭം. പൊന്നാനി ചന്തയിലാണ് മണിയ അപ്പത്തിന്റെ വാണിഭം. പൊടി പൊടിച്ച അപ്പക്കച്ചവടാണ്, മനസ്സിലായോ? അപ്പത്തിന്റെ ചന്തയോ? മണിയൻ കണ്ണുമിഴിച്ച് നിന്നുപോയി. കോഴിക്കോട്ടെ ഈ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്തപ്പങ്ങളാണ് അപ്പാണിയത്തിലുണ്ടാവുക? നെയ്യലുവ, കറുത്തലുവ, വെളുത്തലുവ, മഞ്ഞലുവ, ചോന്നലുവ, പച്ചലുവ, മഞ്ഞ ജിലേബി, വെള്ള ജിലേബി, ചോന്ന ജിലേബി, ചക്ക വറുത്തത്, ചേന വറുത്തത്, കായ വറുത്തത്, കപ്പ വറുത്തത്, ഈത്തപ്പഴം പൊരി, ആറാം നമ്പറ്, മൈസൂർ പാക്ക്, കല്ലുമ്മക്കായ പൊരിച്ചത്, ഇവയൊക്കെയല്ലേ പലഹാരങ്ങൾ. മസാല ദോശ, നെയ്റോസ്റ്റ്, പൊറോട്ട, കൊഴുക്കട്ട, അട, വട, പക്കവട, ഉണ്ട, ബോണ്ട, സുഖിയൻ, ചിക്കൻ റോൾ, മുട്ട പഫ്സ്, പഴംപൊരി, നെയ്യപ്പം, ഇടിയപ്പം, കലത്തപ്പം, കാരോലപ്പം, കായപ്പം, ഈന്തപ്പം, ഊത്തപ്പം, അച്ചപ്പം, ഇവയല്ലേ അപ്പങ്ങൾ. ഈ അപ്പങ്ങൾ തിന്നാൻ വേണ്ടി മാത്രം ഇത്രയും ദൂരം വെറുതെ പോണോ ചോണ? ഇക്കാലത്തുണ്ടോ ഇങ്ങനെയുള്ള മണ്ടനുറുമ്പുകൾ?
മണിയന്റെ സംശയം കണ്ട് ചോണന് പുച്ഛം തോന്നി. ഇവൻ എങ്ങനെ എൻ്റെ ചങ്ങാതിയായി? നീ മുട്ടസുർക്ക എന്ന് കേട്ടിട്ടുണ്ടോടാ മണിയാ? മുട്ടസുർക്കയോ? എന്താണത്? മുട്ടമാല തിന്നിട്ടുണ്ടോ? ഇല്ല ചോണ, എന്താണത്? ഈ കോഴിമുട്ടയുടെ ഉണ്ണിയില്ലേ, മഞ്ഞക്കരു, അത് മാത്രമെടുത്ത് ഉടച്ചുടച്ച് ചെറിയ ഓട്ടകളുള്ള ചിരട്ടയിലൂടെ നൂല് പോലെയാക്കി പഞ്ചസാരപ്പാവിലൊഴിച്ച് അലിയിച്ചലിയിച്ചലിയിച്ചങ്ങനെ ഉണ്ടാക്കുന്നതാണ് എൻ്റെ മണിയാ ഈ മുട്ടമാല. ഹാ, അതിൻ്റെ ഒരു മണം, അതിൻ്റെ ഒരു രുചി, അതിൻ്റെ ഒരു ചന്തം. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞലിഞ്ഞങ്ങനെ പോകും നമ്മൾ. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞു പോകുന്ന നൂല് പോലുള്ള മുട്ടമാലയെക്കുറിച്ച് മണിയനൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു അവർ എന്തു ചെയ്യും? വെറുതെ കളയുമോ? മണിയന് സംശയമായി. ഹേയ് ഇല്ല, അത് പതപ്പിച്ച് മധുരം ചേർത്ത് കേക്ക് രൂപത്തിൽ ഉണ്ടാക്കുന്നതാണ് മണിയാ മുട്ടസുർക്ക. നിൽക്കട ചോണ, എന്നാൽ ഞാനും വരാം. കൊതി മൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായി പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കും ഒഴുകി. ശ്രീ വിജയൻ കോതമ്പത്തിന്റെ അപ്പാണ്യത്തിന് പോയ palaharakothiyanmar എന്ന പുസ്തകത്തിലെ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഈ പലഹാരക്കൊതിയന്മാരെന്ന കഥ എഴുതിയ വിജയൻ കോതമ്പത്ത് സാറിനെ കുറിച്ച് നമുക്കൊന്ന് കേട്ടാലോ? മലപ്പുറം ജില്ലയിലെ എടപ്പാൾ സ്വദേശി. ഇദ്ദേഹത്തിൻ്റെ അപ്പാണ്യത്തിന് പോയ palaharakothiyanmar എന്ന പുസ്തകത്തിലെ ചെറിയൊരു ഭാഗമാണ് ഈ പാഠം. ഒറ്റയ്ക്കിരിക്കുന്ന കുട്ടി ഇദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരമാണ്. യുറീക്ക, ശാസ്ത്ര കേരളം എന്നിവയുടെ പത്രാധിപരായിരുന്നു ഇദ്ദേഹം. മറ്റു കൃതികൾ: കുട്ടികൾക്ക് വേണ്ടി, ഓന്തുമരണയും, കാഴ്ചകൾ, കൗതുകങ്ങൾ, ചോദിച്ചറിയാൻ ഭരണഘടന, കുട്ടികൾക്കറിയാൻ ഇന്ത്യൻ ഭരണഘടന, മാൻകുട്ടി പോലൊരു ആൺകുട്ടി, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. പലഹാരക്കൊതിയന്മാരായ രണ്ട് ഉറുമ്പുകളുടെ ഈ കഥയിലൂടെ കുറേ പലഹാരങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു അല്ലേ? അതുപോലെ തന്നെ പൊന്നാനി ചന്തയിലെ പ്രസിദ്ധമായ അപ്പക്കച്ചവടത്തെക്കുറിച്ചും കോഴിക്കോട് വലിയങ്ങാടിയിലെ 40-ലേറെ പലഹാരങ്ങളെക്കുറിച്ചും നമ്മൾ ഈ കഥയിൽ വായിച്ചു അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമുക്ക് പാഠപുസ്തകത്തിലെ കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്താലോ?
അപ്പച്ചന്തയിലെ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് രസകരമായി തോന്നിയ വാക്കുകൾ ഏതെല്ലാമാണ്? അപ്പാണ്യം, മുട്ടസുർക്ക, മുട്ടമാല, പൊടി പൊടിച്ച അപ്പക്കച്ചോടം, അപ്പത്തിൻ്റെ വാണിഭം, അപ്പത്തിൻ്റെ ചന്ത, വലിയങ്ങാടി. മനസ്സിലായോ? ഇനി പലഹാരങ്ങളുടെ പേരുകൾ എഴുതൂ, അവ അക്ഷരമാലാക്രമത്തിൽ പട്ടികയാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കഥ വായിച്ചില്ലേ, അതിൽ പലഹാരങ്ങളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അത് അക്ഷരമാലാക്രമത്തിൽ എഴുതി പട്ടികയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടീച്ചറൊന്ന് വായിക്കാമേ. അരിയുണ്ട, ഇലയട, ഈത്തപ്പഴം പൊരി, ഉന്നക്കായ, ഊത്തപ്പം, കായ വറുത്തത്, ചിക്കൻ റോൾ, ജിലേബി, നെയ്യപ്പം, പക്കവട, ബോണ്ട, മൈസൂർ പാക്ക്, സുഗിയൻ, ഹൽവ. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കിയാലോ? ഇഷ്ടപ്പെട്ട പലഹാരത്തിൻ്റെ ചിത്രം വരയ്ക്കൂ, അത് പരിചയപ്പെടുത്തുന്ന കുറിപ്പെഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട പലഹാരം ഏതാണ്? ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടത് ഹൽവയാണ്. ഹൽവയുടെ ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്കറിയാമോ? ദാ ഇതുപോലെ വരയ്ക്കുക. ഹൽവയെക്കുറിച്ചും നമുക്ക് എഴുതിയാലോ? പണ്ട് പണ്ട് സാമൂതിരി രാജാവ് കോഴിക്കോട് ഭരിച്ചിരുന്ന കാലത്ത് കൊട്ടാരത്തിലേക്ക് ഹൽവ ഉണ്ടാക്കാൻ ഗുജറാത്തിൽ നിന്നും വിദഗ്ധരായ പാചകക്കാരെ കൊണ്ടുവന്നു. ഇവരെ താമസിപ്പിച്ച സ്ഥലമാണ് പിന്നീട് മിഠായി തെരുവെന്നറിയപ്പെടുന്നത്. അന്ന് കോഴിക്കോട്ട് വന്ന അറബികളും ബ്രിട്ടീഷുകാരുമൊക്കെ ഹൽവ തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് പലതരം ഹൽവകൾ അവിടെ കിട്ടും. ഓരോന്നിനും ഓരോ രുചിയാണ്. ഹായ്, എത്ര തിന്നാലും മതി വരില്ല. ഹൽവയാണ് എൻ്റെ ഇഷ്ടപ്പെട്ട പലഹാരം. ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പലഹാരത്തിൻ്റെ ചിത്രം വരച്ച് ആ പലഹാരത്തെ പറ്റി ഒരു കുറിപ്പ് എഴുതണേ. അടുത്ത ചോദ്യം നമുക്ക് നോക്കിയാലോ? ആഹാരവുമായി ബന്ധപ്പെട്ട് ചില പാട്ടുകൾ ടീച്ചർ പാടിത്തരും. അതുപോലുള്ള പാട്ടുകൾ കണ്ടെത്തി പാടൂ. സ്വന്തമായി പലഹാര പാട്ടുകൾ എഴുതി നോക്കൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രശസ്ത ബാലസാഹിത്യകാരനായ സിപ്പി പള്ളിപ്പുറം എഴുതിയ കുറച്ച് പലഹാര പാട്ടുകൾ നമുക്ക് കേൾക്കാം. ഹായ് നെയ്യപ്പം, ഹയ്യട ഹയ്യ നെയ്യപ്പം, നെയ്യിൽ വെന്തൊരു നെയ്യപ്പം, തിന്നാനെന്തൊരു രസമാണി മധുരച്ചക്കര നെയ്യപ്പം. പണ്ടൊരു കള്ള കാക്കാച്ചി, സൂത്രക്കാരി കാക്കാച്ചി, കുഞ്ഞിൻ കയ്യിലെ നെയ്യപ്പം തട്ടിയെടുത്തൊരു പാട്ടുണ്ടേ.
മറ്റൊരു പാട്ട് കേട്ടാലോ? നക്ഷത്രം പോലെ അച്ചപ്പം. കൊച്ചിയിൽ നിന്നും കൊച്ചേട്ടൻ വാങ്ങിയതാണീ അച്ചപ്പം, നക്ഷത്രം പോലയ്യയ്യ ഒത്തിരിയുണ്ടേ അച്ചപ്പം, കരുമുരു കരുമുരു താളത്തിൽ കടിച്ചു തിന്നാം അച്ചപ്പം, കൊച്ചുകിടാങ്ങൾക്കെന്തിഷ്ടം അച്ചിലൊരുക്കിയ അച്ചപ്പം. ഇനി മറ്റൊരു പാട്ട് കേൾക്കാം. സുന്ദരി കൊഴുക്കട്ട. കണ്ടോ നല്ല കൊഴുക്കട്ട, വെളുത്തൊരുണ്ട കൊഴുക്കട്ട, തേങ്ങാപ്പീരയും ശർക്കരയും ഉള്ളിൽ നിറച്ച കൊഴുക്കട്ട, അമ്മ മെനഞ്ഞ കൊഴുക്കട്ട, ആവിയിൽ വെന്ത കൊഴുക്കട്ട, കണ്ടാലാർക്കും കൊതിയൂറും സുന്ദരിയാണി കൊഴുക്കട്ട. മസാല ദോശയെക്കുറിച്ചൊരു പാട്ട് കേട്ടാലോ? മസാല ദോശ എന്തു രസം, മസാല ദോശ കഴിച്ചിടാൻ എന്തൊരു രസമാണയ്യയ്യ, ദോശയ്ക്കുള്ളിൽ രുചിയേറും മസാലയുണ്ടേ ധാരാളം, തേങ്ങാ ചട്നിയും സാമ്പാറും ഇത്തിരി കൂട്ടി തിന്നെന്നാൽ മതിവരികില്ല നമ്മൾക്ക്, പിന്നെയും തിന്നാൻ കൊതി തോന്നും. അടകളുടെ ഒരു പാട്ട് കേട്ടാലോ? അടകൾ പലവിധം. അടയെന്നുള്ളൊരു പലഹാരം നല്ലൊരു നാടൻ പലഹാരം, അരിയടയുണ്ടേ പലമട്ടിൽ, ഗോതമ്പടയും പലമട്ടിൽ, ചക്ക കുഴച്ചൊരു ചക്കയട, ചക്ക ചേർത്തൊരു മധുരയട, ചട്ടിയിൽ വെന്തൊരു ചട്ടിയട, പാലട തേനട കപ്പയട. ഇനി അപ്പങ്ങളുടെ ഒരു പാട്ട് കേട്ടാലോ? ഷിംസി എഴുതിയ അപ്പങ്ങളുടെ ഒരു പാട്ടുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. അപ്പങ്ങൾ പലതുണ്ടേ, ഇലയിൽ നല്ലൊരു ഇലയപ്പം, ഉണ്ട കണക്കെ തരിയുണ്ട, നൂല് പോലൊരു മുട്ടമാല, കോണുകണക്കെ സമൂസ, അപ്പങ്ങളങ്ങനെ പലതുണ്ട്, കലത്തപ്പം കായപ്പം വെള്ളാപ്പം. എല്ലാവർക്കും ഈ പാട്ടുകൾ ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ നിങ്ങളും പാട്ടുകൾ എഴുതി തയ്യാറാക്കി നിങ്ങളുടെ മലയാളം നോട്ട് പുസ്തകത്തിൽ എഴുതണേ. എന്നിട്ട് നിങ്ങളുടെ ടീച്ചർക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും പാടി കേൾപ്പിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കിയാലോ? നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പലഹാരമുണ്ടാക്കുന്ന രീതി എഴുതൂ, ആ പലഹാരം തയ്യാറാക്കൂ.
ടീച്ചർ ഇവിടെ ഒരു മിൽക്ക് പുഡിംഗ് ഉണ്ടാക്കുന്ന രീതി വീഡിയോ കാണിക്കാം. അസ്മ ഹിലാൽ തയ്യാറാക്കിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും കണ്ടു നോക്കൂ. അതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലും അതുണ്ടാക്കുന്ന രീതി എഴുതണേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ, എന്ത് രസമല്ലേ! ഇതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പലഹാരം എങ്ങനെയുണ്ടാക്കുന്നതെന്നും അത് നിങ്ങൾ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കണേ, കേട്ടില്ലേ? എല്ലാവരും റെഡിയല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. എല്ലാവരും വീട്ടിൽ നിന്നും തയ്യാറാക്കിക്കൊണ്ടുവന്ന പലഹാരങ്ങൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രദർശനത്തിൻ്റെ പ്രചാരണത്തിനായി പോസ്റ്ററും തയ്യാറാക്കണം. അപ്പോൾ നമുക്കൊരു പോസ്റ്റർ ഉണ്ടാക്കി നോക്കിയാലോ? ടീച്ചർ ഉണ്ടാക്കിയ പോസ്റ്റർ നോക്കണേ. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ളൊരു പോസ്റ്റർ ഉണ്ടാക്കി നിങ്ങളുടെ സ്കൂളിൽ അവതരിപ്പിക്കണേ. അതുപോലെ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ ഇതുപോലൊരു പോസ്റ്റർ വരച്ച് കളറൊക്കെ ചെയ്ത് ചിത്രങ്ങളൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കണേ. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കിയാലോ? പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുഴ പുറത്തേക്കൊഴുകി. കല്ലായി പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്ക് ഒഴുകി. കൊതി മൂത്ത ഉറുമ്പുകൾക്ക് അപ്പാണ്യത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവർക്ക് മതി വരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ, എഴുതൂ. ടീച്ചർ ഒരു കഥയുടെ മാതൃക പറയാമേ. കൊതി മൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ വായിൽ വെള്ളം നിറച്ച് ചന്തയ്ക്ക് പോയി. ചന്ത നിറയെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തിക്കിലും തിരക്കിലും പെട്ട് വളരെ സാഹസപ്പെട്ട് മണിയൻ പലഹാരത്തിനടുത്തെത്തി. എല്ലാ പലഹാരവും രുചിച്ച് രുചിച്ച് മണിയന് പിന്നെ നടക്കാൻ കഴിയാതെയായി. ചന്തയുടെ ഒരു മൂലയ്ക്ക് കിടന്ന് മണിയൻ ഉറങ്ങി. ചോണൻ മണിയനെ അന്വേഷിച്ച് നടന്നെങ്കിലും കണ്ടില്ല. ചോണൻ വേഗം വീട്ടിലേക്ക് മടങ്ങി. എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടോ? അതുപോലെ നിങ്ങളും നിങ്ങളുടെ ആശയത്തിൽ ഈ കഥയുടെ ബാക്കി എഴുതണേ.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.